ദുരന്തങ്ങൾ ഭൂമി പൊട്ടിയിട്ടാണ് വരുന്നത്. ഭൂമി പൊട്ടിയിട്ട് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ എന്നല്ല, ഖിയാമത്ത് നാളോട് അടുക്കുമ്പോൾ ഭൂമിയിൽ പ്രകമ്പനത്തെക്കുറിച്ചും ദുരന്തങ്ങളെക്കുറിച്ചും ഉണർത്തിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകരങ്ങളാ തിരു നാവിനാൽ സ്വഹാബത്തിനെ ഓതിക്കൊടുത്തൊരു സൂറത്താണ് സൂറത്തു സൽസല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി തങ്ങൾക്ക് ഓതിക്കൊടുത്തതാണ് ആ സൂറത്ത്. ഭൂമി പൊട്ടും, ജനങ്ങൾ ചോദിക്കും എന്ത് പറ്റിയെന്ന് ചോദിക്കും, ഭൂമി സംസാരിക്കും. അങ്ങനെ ഒരു കാലം വരാനുണ്ട്. നമ്മൾ ചിന്തിക്കും നമ്മുടെ ഭൂമി തട്ടാണ്, ഒരു പർവ്വതമില്ല, ഒരു ഗുഡ്ഡയില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഭൂമി എന്തോ ആവാൻ അങ്ങനെ സേഫായിട്ടുള്ള ഒരിക്കലും വിചാരിക്കണ്ട, അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. ഞങ്ങളെ റോഡും വളരെ സേഫ്, രണ്ട് സൈഡും കരയൊന്നും ഇല്ല, മറന്നു പൂള, ഒരിക്കലും വിചാരിക്കണ്ട. റോഡ് പൊട്ടിയിട്ടാണ് അപകടം ഉണ്ടാവുന്നത്. ഭൂമി നല്ല ഭൂമിയാണ്. ആ ഭൂമിയിലുള്ളിൽ വരുന്ന വെള്ളം മാത്രമല്ല, വലിയ വലിയ എടുക്കാൻ പറ്റാത്തത്രയും കനമുള്ള കല്ലുകൾ. നിങ്ങൾ നോക്കൂ, പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ ഷിറൂരിൽ നടന്ന അപകടം, വലിയ പർവ്വതം ഒന്നായി ഇടിഞ്ഞ് രണ്ട് ട്രാക്ടർ ഒരു ലോറി പോയി, അതിൽ ചിലത് കിട്ടി. എന്നാൽ ഒരു ലോറിയെ കുറിച്ച് ഇന്നും കൃത്യമായ വിവരമില്ല. വെള്ളത്തിനടിയിൽ മണ്ണിനടിയിൽ ഒരു ലോഹവസ്തു ഉണ്ട് എന്നാണ് റഡാർ ഉപയോഗിച്ച് ഹെലികോപ്റ്റർ സംവിധാനം നടത്തി, എന്തെല്ലാം ഡ്രോൺ സംവിധാനം നടത്തി, അത്യാധുനികമായ എല്ലാ മെഷീനുകളും കൊണ്ടുവന്ന് പരിശോധിച്ചു. കൃത്യമായിട്ട് ഇത് ലോറിയാണ്, ഈ സ്ഥലമാണ്, ഇന്നടുത്ത് തന്നെ ഈ ലോറി ഉണ്ട് എന്ന് വ്യക്തമാക്കാൻ പറ്റിയില്ല. രണ്ട് നാല് സിഗ്നലുകൾ കണ്ടുപിടിച്ചു. അതിന് വെള്ളത്തിൽ തെരയുന്നതിന് മുമ്പ് മണ്ണിന്റെ ഉള്ളിൽ എന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ ലോഹവസ്തു രണ്ട് സിഗ്നൽ കാണിക്കുന്നു എന്ന് തോണ്ടി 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 നോക്കുമ്പോൾ മണ്ണ് തീർന്ന്, കിട്ടിയത് വലിയ കല്ലാണ്. ആധുനിക ശാസ്ത്രം തോറ്റുപോകുന്ന ഒരു കഥ. ഇന്ന് മണ്ണിന്റെ അടിയിൽ അതിനുള്ളിലേക്ക് പോയി, എത്രയോ വട്ടം ഉള്ളിലേക്ക് പോയി, ഏതെല്ലാം സംവിധാനം ഇന്ത്യക്കുണ്ടോ അതെല്ലാം നടത്തി നോക്കി, ആ ലോറിയെ ഒന്ന് പൊക്കാൻ കഴിഞ്ഞിട്ടില്ല. വെള്ളത്തിന്റെ ഒഴുക്കും കൃത്യമായ ഒരു ടവറുകൾ ഒരു ലോറി, ഒരു ഒരു ടാങ്കറിന്റെ തലയുണ്ട്, അതുപോലെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ലോറിയുണ്ട്. മൂന്നാല് ശീ- ഏതാണ് ലോറി, ഏതാണ് ടാങ്കറിന്റെ ബാക്കി, അല്ല ഏതാണ് ഈ കറണ്ടിന്റെ ടവർ എന്ന് കൃത്യമായിട്ടുള്ള വിവരമില്ല. ഒരു ലോഹ വസ്തുവുണ്ട്, ഇന്ന നാല് സ്ഥലത്തുണ്ട്, മൺകൂനയുടെ അടിയിലുണ്ട്. ഒരു വിവരവും ഇന്ന് വരെ ഇന്ന് വരെ പത്ത് പതിനഞ്ചോളം ദിവസം, പന്ത്രണ്ട് ദിവസം, പതിമൂന്ന് പതിനാല് ദിവസങ്ങൾ തെരഞ്ഞു നോക്കി, അവിടെ തന്നെ കൂടി ഏതെല്ലാം സെറ്റപ്പുകൾ കൊണ്ടുവന്ന് നോക്കി. പക്ഷേ ഇസ്ലാം അവിടെ പറയുന്നത് വഇൻ നശഅ നുഗ്രിഖുഹും ഫലാ സരീഖ ലഹും വലാ ഹും യുൻഖദൂൻ. പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല ഒരു വസ്തുവിനെ മറക്കാൻ, മറച്ചു വെക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫലാ സരീഖ ലഹും വലാ ഹും യുൻഖദൂൻ, ഒരു വസ്തുവിനെ മുക്കാൻ വിചാരിച്ചെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് യാത്രക്കാരുമായി രണ്ടായിരത്തി ഏഴില് മലേഷ്യയിൽ നിന്ന് ഒരു വിമാനം പറന്നിട്ട് ഇന്ന് വരെ ആ വിമാനത്തെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അള്ളാഹു തആല മുക്കുകയാണെങ്കിൽ ഒരാൾക്കും ഒരാൾക്കും അതിനെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഏത് ശാസ്ത്രജ്ഞന്മാർ വന്നു പോയാലും ഒരിക്കൽ പോലും അതിനെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. അതിനെ പിടിക്കുമോ? അള്ളാഹു സമയം കൊടുക്കും. ഫിർഔൻ എത്ര വർഷക്കാലമാണ് വെള്ളത്തിൽ അള്ളാഹു മുക്കി സംരക്ഷിച്ചത്. പിന്നെ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് അള്ളാഹു തആല അവനെ പൊക്കിയെടുത്ത് ആളുകൾക്ക് കാണിച്ചു കൊടുത്തത്. അതിനൊരു നിശ്ചിത സമയം അള്ളാഹുവിന്റെ ഖുദ്റത്തനുസരിച്ച് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിനെ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. അതുപോലെയാണ് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ. ഭൂമി അതാ പൊട്ടിപ്പൊളരുന്നു, ഭൂമി അവിടുന്ന് പൊട്ടിപ്പൊളരുന്നു. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമിയൊന്ന് വിറച്ചാൽ, ഭൂമിയൊന്ന് പ്രകമ്പനം കൊണ്ടാൽ, ആ ഭൂമിയൊന്ന് പൊട്ടി പൊട്ടി വെള്ളമങ്ങ് പുറത്തേക്ക് തള്ളുമ്പോ, ഭൂമിയങ്ങ് പ്രകമ്പനം കൊള്ളുമ്പോ, വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ, ആ ഭൂമിയുടെ ഉൾഭാഗത്തുള്ള എല്ലാ ഭാണ്ഡങ്ങളും അത് പുറത്തെറിയുന്നതാണ്. ഭൂമിയുടെ ഉള്ളിൽ, അതേ ഭൂമിയുടെ ഉള്ളിൽ സ്വർണമുണ്ട്, ഖനികളുണ്ട്, കല്ലുകളുണ്ട്, തീയുണ്ട്, വെള്ളങ്ങളുണ്ട്. ഇതെല്ലാം അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്. ഭൂമിയുടെ ഉള്ളിലുള്ള എല്ലാ വസ്തുക്കളെയും പുറത്തെറിയാനുള്ള ശക്തി ഭൂമിക്കുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങ് പ്രകമ്പനം കൊണ്ടാൽ, അങ്ങനെ പുറത്ത് തള്ളിയെറിഞ്ഞാൽ, വഖാലൽ ഇൻസാനു മാ ലഹാ, മനുഷ്യൻ ഭൂമിയോട് ചോദിക്കുകയാണ്, അല്ലയോ ഭൂമിയെ നിനക്കെന്ത് എന്ത് പറ്റിപ്പോയി? ഇന്ന് വരെ വയനാടിലെ ദുരന്തം രാത്രി ഒരു മണി ഒന്നര മണി വരെ ഒരു കുഴപ്പവുമില്ല ഭൂമിക്ക്, ഒരു കുഴപ്പവുമില്ല ഭൂമിക്ക്. എട്ടര വരെ ശിരൂരിലെ പർവ്വതത്തിനൊരു കുഴപ്പവുമില്ല. നല്ല മഴയങ്ങ് വർഷിച്ചു. അതേ മഴയങ്ങ് വർഷിച്ചപ്പോ ഭൂമി അങ്ങ് വെള്ളം കുടിച്ചു. അവസാനം ഭൂമിയിൽ വെള്ളം അധികമായപ്പോ പുറത്തു തള്ളലല്ലാതെ വേറെ മാർഗമില്ല. ഭൂമി അങ്ങ് പ്രകമ്പനം കൊണ്ടു. അങ്ങനെ ഭൂമി അങ്ങ് പൊട്ടിയപ്പോ അതിലുള്ള കല്ലുകൾ പുറത്തു വന്നു. രാത്രി സുഖനിദ്രയിൽ കിടന്നിരുന്ന എത്രയോ മുഅ്മിനീങ്ങൾ, പിഞ്ചുമക്കളടക്കം പൊക്കിപ്പിടിച്ച് കിടന്നിരുന്ന ഉമ്മ, അതുപോലെ ഓരോ റൂമുകളിലും മദ്രാസിലും കൊട്ടാരം പോലെ നിർമ്മിച്ചിരുന്ന അതേ വീടിന്റെ ഉള്ളിൽ കിടന്നിരുന്ന യുവാക്കളും ഉമ്മമാരും ഭാര്യ ഭർത്താക്കന്മാരും ഒന്നും അറിയാതെ ശബ്ദം പൊട്ടിക്കേൾക്കുകയാണ്. അപ്പോഴാണ് തിരിച്ചറിയുന്നത്, അതേ എന്തോ സംഭവിച്ചിട്ടുണ്ട്. പുറത്തു നോക്കുമ്പോ ഭൂമി അതേ വീടിന്റെ മുൻഭാഗമില്ല, വീടിന്റെ മാർബിളിട്ട അതേ ഇന്റർലോക്കിട്ട വീടിന്റെ മുറ്റത്ത് വെള്ളമൊലിക്കുകയാണ്, വലിയ വലിയ കല്ലുകൾ നിൽക്കുകയാണ്. മറ്റൊരു ശബ്ദം കേൾക്കുന്നു, ഭൂമി വീണ്ടും പൊട്ടുകയാണ്. വഖാലൽ ഇൻസാനു മാ ലഹാ. ഭൂമിയോട് മനുഷ്യൻ ചോദിക്കുന്നു, അതേ മനുഷ്യൻ അട്ടഹാസിക്കുകയാണ്, എന്താണ് ഭൂമിയെ നിനക്ക് സംഭവിച്ചു പോയത്? ഭൂമി പറയുന്നു, മനുഷ്യ, അതേ വഖാലൽ ഇൻസാനു മാ ലഹാ ബിഅന്ന റബ്ബക ഔല യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. ഭൂമി അവിടുന്ന് പറയുന്നു, മനുഷ്യ, റബ്ബിന്റെ ഓർഡറാണ്, റബ്ബെനിക്ക് തന്ന വഹിയാണ്, എനിക്കൊന്ന് പ്രകമ്പനം കൊള്ളാൻ തന്ന അവസരമാണ്, ഞാനൊന്ന് അനങ്ങി നോക്കിയതാണ്. മുഴുവനായി അനങ്ങിയാൽ, ഭൂമി മൊത്തം അനങ്ങിയാൽ ഞങ്ങളും തകർന്ന തരിപ്പണമാകും. ഞങ്ങളുടെ പള്ളികളും ഒരു ഒരു നാട്ടിലെ ഒരു വീടുകളും ഒന്നുമുണ്ടാകില്ല. പക്ഷേ ഭൂമിയുടെ ഒരു ചെറിയ ഭാഗം മാത്രം പ്രകമ്പനം കൊണ്ടപ്പോ അവിടെ ഉണ്ടായിരുന്ന നാട്ടിലുണ്ടായിരുന്ന പള്ളി തകർന്നു, സ്കൂൾ തകർന്നു, മദ്രസ തകർന്നു, ഒരുപാട് വീടുകൾ തകർന്നു പോയി. അങ്ങനെ തകർന്നു പോയപ്പോ മനുഷ്യന്മാര്, ജീവിച്ചിരുന്ന മനുഷ്യന്മാർ അറിയാതെ മണ്ണിനടിയിൽ പെട്ടുപോയി. ഒന്ന് എണീക്കാൻ പറ്റുന്നില്ല, ഖബറിലിട്ടതുപോലെ. എന്നാലോ ഖബറിൽ മറവ് ചെയ്തിരുന്ന മനുഷ്യന്മാരൊക്കെ പുറത്തു വന്ന് മയ്യത്ത് പുറത്തു വന്നു പോയി. പള്ളിമുറ്റത്ത് പള്ളികാത്തിൽ നിന്ന് മറവ് ചെയ്ത മനുഷ്യന്മാർ മയ്യത്തായി കിടക്കുന്നവർ പുറത്തു വന്നുപോയി. ഭൂമി പുറത്തിട്ടതാണ്. അങ്ങനെ കുടങ്ങിയ കുടുങ്ങിയ ഒരുപാട് മയ്യത്തുകൾ ഇന്നും ഭൂമിയുടെ അടിയിൽ. ഏതുപോലെ നടന്നു പോയിരുന്ന വഴികളിൽ മനുഷ്യന്റെ മയ്യത്താണ്. അതേ കാറും ജീപ്പും ബസ്സും പോയിരുന്ന റോഡുകളിൽ ഇന്ന് തോണി സഞ്ചരിക്കുകയാണ്, രക്ഷാപ്രവർത്തകരുടെ ബോട്ട് സഞ്ചരിക്കുകയാണ്. അതേ മനുഷ്യന്മാര് നടന്നും ഏതെല്ലാം രൂപത്തിൽ വീടുണ്ടാക്കിയിരുന്ന, പത്രാസുണ്ടാക്കിയിരുന്ന, കൊട്ടാരം ഉണ്ടാക്കിയിരുന്നപ്പോൾ ലോറിയും കണ്ടെയ്നറും എല്ലാം പോയിരുന്നു. പക്ഷേ ഇന്ന് ആ സ്ഥലത്തെത്താൻ പറ്റാതെ ഹെലികോപ്റ്ററുകൾ വന്ന് അവിടുന്ന് മനുഷ്യനെ പൊക്കിക്കൊണ്ടുപോവുകയാണ്. ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിച്ചപ്പോ മനുഷ്യന്റെ മയ്യത്ത് എങ്ങനെയാ കണ്ടെടുക്കുന്നതറിയോ? ഓ മനുഷ്യ, ഞാനും നിങ്ങളും ഇന്ന് അതേ ഞങ്ങൾക്ക് കൈകാലുകളുണ്ട്, ഞങ്ങൾക്ക് കൈകാലുകളുണ്ട്, കണ്ണ് മൂക്ക് നാക്കുകളുണ്ട്. ഞങ്ങളുടെ മരണം എങ്ങനെയാണ് സംഭവിക്കുക എന്ന് നമുക്കാർക്കും അറിയാത്തതാണ്. ആ മരണ സംഭവം ദുരന്തങ്ങളിൽ പെടാം, അതേ അപകടത്തിൽ പെടാം, ഏതവസ്ഥയിലും പെട്ടുപോയേക്കാം. പക്ഷേ ഇന്ന് വയനാടിലെ ദുരന്തങ്ങളിൽപ്പെട്ടവരുടെ മയ്യത്തെടുക്കുന്ന വീഡിയോകളൊന്നും എടുത്തു നോക്കൂ. മനുഷ്യന്റെ കൈ ഒരിടത്താണ്, ഒരുത്തന്റെ കൈ മാത്രമാണുള്ളത്, ഉടലില്ല. മറ്റൊരുത്തന്റെ കാൽ മാത്രമാണുള്ളത്, മറ്റു ഭാഗങ്ങളില്ല. ഒരുത്തന്റെ തല മാത്രമാണ് കിട്ടിയത്, ശരീരഭാഗങ്ങളില്ല. മറ്റൊരുത്തന്റെ അരയുടെ ഭാഗം മുതൽ മേലെ മാത്രമാണുള്ളത്, താഴെയുള്ള ഭാഗമില്ല. മറ്റൊരുത്തന്റെ രണ്ട് കാലും പൊക്കിക്കൊണ്ട് വരുന്ന വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അവന്റെ അരയിൽ നിന്നുള്ള മുകളിലുള്ള ഭാഗങ്ങൾ കിട്ടാനില്ല. ഇങ്ങനെ കുടുങ്ങിയ ബിൽഡിങ്ങുകളുടെയും അതേ വീടിന്റെയും അതേ ബിൽഡിങ്ങിന്റെയും മണ്ണിന്റെയും കല്ലിന്റെയും അടിയിൽപ്പെട്ട അതേ എത്രയെത്ര മയ്യത്തുകളാണ് ഇന്ന് വീഡിയോകളിൽ വരുന്നത്. സഫ് സഫായി കുടുംബക്കാരെ ഒരു വീട്ടിൽ ഒരു ഉമ്മയങ്ങ് കുട്ടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് രംഗം. അത് മരണസമയത്തും ആ കുട്ടിയെ ഉമ്മ പൊക്കിപ്പിടിച്ചുകൊണ്ട് വീഡിയോ ഫോട്ടോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മരണങ്ങൾ അവർ അനുഭവപ്പെടുകയാണ്, അട്ടഹാസിച്ചു കരയുകയാണ്. ഞങ്ങൾ എങ്ങനെയോ രക്ഷപ്പെട്ടിട്ടുണ്ട്, പക്ഷേ പുറത്തു വരാൻ ഒരു വഴികളുമില്ല. ചുറ്റും വെള്ളമാണ്, തോടുകളാണ്, പുഴകളാണ്, കല്ലുകളാണ്. രക്ഷപ്പെടുത്താൻ ആരുമില്ലെന്ന് വാട്സപ്പിലൂടെ കുടുംബങ്ങൾ കൊണ്ട് വാട്സപ്പിലൂടെ വോയിസ് വിടുകയാണ്. ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. ആ പതിനാ സമയത്താണ് സംഭവിക്കുന്നത്. മനുഷ്യ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഈ രാത്രിയുടെ കിടത്തത്തിൽ എന്ത് സംഭവിക്കുമെന്നറിയില്ല. ഭൂമി പൊട്ടുമോ, ആകാശം തകർന്നു വീണുമോ, നമ്മുടെ വീടങ്ങ് ടെറസ് വീണു പോകുമോ എന്ന് നമുക്കാർക്കും പറയാനായിട്ടില്ല. എപ്പോഴും വീണുപോകാം. പരിശുദ്ധ ഖുർആൻ നിർത്തിയില്ല. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഈ അനുഭവങ്ങളെല്ലാം മുന്നിൽ വെച്ച് നമുക്ക് പാഠം ഉൾക്കൊള്ളാനാണ് റബ്ബ് നമ്മുടെ മുമ്പിൽ ഈ അനുഭവങ്ങൾ വെക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്തെല്ലാം അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടാനുള്ളവനാരാണെന്നറിയോ? ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഏതെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതേ ഏതെങ്കിലും ഒരു ചെറിയ നന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ, ആ നന്മ ഖൈറാണെങ്കിൽ ആ നന്മ കൊണ്ട് നിനക്ക് രക്ഷപ്പെടാം. മിസ്ഖാല ദർറത്തിൻ, ഒരു കടുക് അണുമണി തൂക്കത്തിന്റെ നന്മ നിന്നിലുണ്ടോ? എങ്ങനെ മരണപ്പെട്ടു പോയാലും അള്ളാന്റെ ഹബീബിന്റെ അള്ളാന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ നിനക്ക് സാധിക്കും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അതല്ലേ നിനക്ക് രക്ഷപ്പെടാൻ മാർഗമില്ലേ? ചെറിയ കടുമണി തൂക്കം നിന്റെ തെറ്റ് കാരണമായി നീ നരകത്തിലേക്ക് നീ വീണുപോകാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിന്റെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ സൂചിപ്പിച്ചത് എന്തിനാണ്? നന്മ ചെയ്യാനാണ്. ജീവിതത്തിലെ സമയങ്ങൾ നല്ലതിന് വേണ്ടി ചെലവഴിക്കാനാണ്. നമ്മുടെ സമയങ്ങൾ നല്ലതിന് വേണ്ടിയാണ്, പ്രവർത്തനങ്ങൾ നല്ലതിന് വേണ്ടിയാണ്. ആരുടെ മുന്നിലും കാണിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമല്ല. ഒരു നയാ പൈസ പോലും അള്ളാഹു നിഅമത്തായി നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നന്മ പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. എന്റെ കുടുംബത്തിന് കൊടുക്കാനുള്ളതാണ്, എന്റെ വീടിന് ചെലവഴിക്കാനുള്ളതാണ്. ബാക്കിയുണ്ടെങ്കിലും പൊതുപ്രവർത്തനങ്ങളിലേക്കും പള്ളിയിലേക്കും നിയ്യത്ത് ചെയ്തു കൊടുക്കാനുള്ളതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിന്റെ മജ്ലിസിന് കൊടുക്കാനുള്ളതാണ്.
അതുപോലെ മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ റാത്തീബിന് കൊടുക്കാനുള്ളതാണ്, മറ്റു മഹാന്മാരുടെ അനുസ്മരണങ്ങളിലേക്ക് കൊടുക്കാനുള്ളതാണ്. തുടങ്ങിയ പള്ളിയിലും മദ്രസയിലും നാട്ടിലും ചെയ്യുന്ന സമൂഹ സേവനങ്ങൾക്കും എന്റെ കുടുംബത്തിലുള്ള പാവപ്പെട്ടവർക്കും അത്താണികൾക്കും കൊടുക്കാനുള്ളതാണ് എന്റെ പണം മാത്രം. ആ നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോഴേ മാത്രം നമുക്ക് ആ ഒരു സ്വതക്കയുടെ കാരണം കൊണ്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവനെ സഹായിച്ചത് കാരണം കൊണ്ട് എനിക്ക് ആ ജീവിതത്തിൽ രക്ഷ കിട്ടും, പാരത്രിക ജീവിതത്തിൽ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും ആ നന്മ ചെയ്ത കൂട്ടത്തിൽ പെടുത്തണേ.